ഹായ്, നന്നായിരിക്കുന്നു അല്ലേ അമ്മേ? അല്ലെങ്കിൽ ഏട്ടത്തേക്ക് എന്തിട്ടാലും ചേരും. അതിപ്പോൾ നാടനായാലും ശരി മോഡേൺ ആയാലും ശരി. കല്ലു അഗ്നിക്ക് സെറ്റ് സാരി ഉടുത്തു കൊടുത്തുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ഗായത്രിയെയും കൗസല്യയും നോക്കി പറഞ്ഞു. അതിന് കല്ലുക്കുട്ടി, ഞാൻ മോഡേൺ ഡ്രസ്സൊന്നും ഇട്ട് കണ്ടിട്ടില്ലല്ലോ. അഗ്നി അവളെ നോക്കി പുരികമുയർത്തി. ഏയ്, അപ്പോൾ ഏട്ടത്തി മോഡേൺ ഡ്രസ്സ് എല്ലാം ഇടുവോ? കല്ലുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഉം, ഇടുമല്ലോ. ഇവിടെ പിന്നെ മുത്തശ്ശിക്ക് അതൊക്കെ ഇഷ്ടമായില്ലെങ്കിലോ? അതുകൊണ്ട് ഇങ്ങോട്ട് പോരുമ്പോൾ ഞാനതൊന്നും കൊണ്ടുവന്നില്ല. അഗ്നി ചെറു ചിരിയോടെ അവളുടെ കവളിൽ മെല്ലെ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അത് സാരിയില്ലേട്ടത്തി, നമുക്കിനിയും വാങ്ങിക്കാലോ. എനിക്ക് വലിയ ഇഷ്ടമാണ് മോഡേൺ ഡ്രസ്സെല്ലാം. ഇവിടെ ഏട്ടനും അമ്മയ്ക്കും അച്ഛനും ഒന്നും മോഡേൺ ഡ്രസ്സെന്നോ നാടൻ ഡ്രസ്സെന്നോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഏത് ഇഷ്ടപ്പെടുന്നു അതിടാം. അതുകൊണ്ട് തന്നെ ഏട്ടത്തിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതായാലും അതിടുന്നത് കൊണ്ട് ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. കല്ലു ചിരിച്ചു. കേട്ടടി വായാടി, നമുക്കെല്ലാം റെഡിയാക്കാം. ഇപ്പോൾ ഈ കൈ ഇന്ന് വിട്ടിരുന്നെങ്കിൽ എനിക്ക് റൂമിലേക്ക് പോകാമായിരുന്നു. ഊർക്കം വന്നിട്ട് വയ്യ പെണ്ണേ. അച്ചോടാ, ഞാനത് മറന്നു. അമ്മേ, ആ പാലിങ്ങെടുത്ത് തന്നെ. കല്ലു കൗസല്യയുടെ അടുത്തിരിക്കുന്ന പാൽ ഗ്ലാസ്സിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അതെടുത്ത് അവർ കല്ലുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ആ ദാ ഏട്ടത്തി, ഇത് വാങ്ങി റൂമിലേക്ക് പൊയ്ക്കോ. നമുക്ക് നാളെ രാവിലെ കാണാം. അപ്പോൾ ഗുഡ് നൈറ്റ് ഏട്ടത്തി. കല്ലു അഗ്നിയുടെ കവളിൽ മെല്ലിന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഗുഡ് നൈറ്റ് കല്ലുകുട്ടി. അഗ്നിയും ചിരിയോടെ അവളെ ഒന്ന് പുണർന്നുകൊണ്ട് കൗസല്യയും ഗായത്രിയും ഒന്ന് തിരിഞ്ഞു നോക്കി റൂമിലേക്ക് നടന്നു. പോകും വഴി ഹാളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വനെയും ഭദ്രയും കണ്ടിട്ട് അവൾ അവരെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ഗുഡ് നൈറ്റ് മോളെ. ഹാളിൽ ഇരുന്നു കൊണ്ട് വിശ്വനെ ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അഗ്നി തിരിഞ്ഞ് അയാളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് റൂമിലേക്ക് കയറി. പിന്നെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചിട്ട് കണ്ണാടിയിൽ ചെന്ന് നിന്ന് അവൾ സ്വയം ഒന്ന് നോക്കി. കല്ലുവിൻ്റെ നിർബന്ധപ്രകാരം സെറ്റ് സാരിയും എടുത്ത് തലയിൽ മുല്ലപ്പൂവും വെച്ചിട്ടാണ് അവൾ റൂമിലേക്ക് വന്നിരിക്കുന്നത്. കണ്ണെല്ലാം നല്ലതുപോലെ വരച്ചു കൊടുത്തതെല്ലാം കല്ലുവാണ്. തന്നെ ഇന്ന് കാണാൻ ഒത്തിരി നന്നായിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. പിന്നെ ദേഹത്തുണ്ടായിരുന്ന സാരി ഊരി മാറ്റിയത് മടക്കി അവൾ അലമാരയുടെ ഒരു സൈഡിലേക്ക് വെച്ചു. സാരിയുടെ പാവാട ഊരി കഴുകാനുള്ള ഡ്രസ്സിരുന്ന ബിന്നിലേക്കിട്ടു. പിന്നെ നേരെ ബാത്റൂമിനകത്തേക്ക് കയറിപ്പോയി മുഖമെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ടാണ് അവൾ തിരിച്ചിറങ്ങിയത്. അവൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് തന്നെയാണ് ബദ്രി റൂം ലോക്ക് ചെയ്ത് തിരിഞ്ഞത്. അവളുടെ വേഷം കണ്ട് ഞെട്ടി ബദ്രി അവളെ തന്നെ നോക്കി നിന്നു പോയി. ബദ്രി റൂമിനകത്ത് കണ്ട് അവൾ അവനെ ഒന്ന് നോക്കി. തന്നെ തന്നെ ഒരു പകപ്പോടെ നോക്കി നിൽക്കുന്ന ബദ്രിയെ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു കുസൃതിയിൽ അവൾ അവൻ്റെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. സാരി ബ്ലൗസും തുടവരെയുള്ള ഒരു ഷോർട്സും മാത്രമാണ് ഇപ്പോൾ അഗ്നിയുടെ വേഷം. കഴുത്തൊക്കെ നല്ലതുപോലെ പിരിച്ചിറക്കി തയ്ച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അഗ്നിയുടെ മാറെടുക്ക് വെളിയിൽ കാണാൻ പാകത്തിനായിരുന്നു. അവളുടെ തൊടുത്ത വയറിലെ പൊക്കിൾ ചുരുക്കി താഴെയായിട്ടാണ് അഗ്നി ഷോർട്സ് ഇട്ടിരിക്കുന്നത്. പിന്നിട്ടിരിക്കുന്ന മുടിയിൽ നിറച്ച മുല്ലപ്പൂവുമുണ്ട്. അത് മുന്നിലൂടെ എഴുതിയിട്ടിട്ടുണ്ട്. നെഞ്ചിൽ നിന്ന് അല്പം ഇറങ്ങിക്കിടക്കുന്ന മഞ്ഞച്ചരടിൽ അവൻ്റെ താലി തൂങ്ങി ആടുന്നുണ്ട്. അഗ്നി അവൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ മാറിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന താലി നോക്കി അവൻ നിന്നുപോയി. അവളുടെ ശ്വാസം ഭദ്രയുടെ കഴുത്തിലടിച്ചപ്പോഴാണ് അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തേക്ക് പോയത്.
എന്താണ് വല്ലാത്തൊരു നോട്ടം? അഗ്നി അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ അങ്ങനെ നിന്നപ്പോൾ അവളുടെ മാറിടം ഭദ്രയുടെ നെഞ്ചിൽ അമർന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്ന് അഗ്നി അവയുടെ പിടച്ചിൽ അല്പസമയം ആസ്വദിച്ചു. കൈകൾ രണ്ടും ചുരുട്ടി പിടിച്ച് അങ്ങനെ തന്നെ നിൽക്കുന്ന ഭദ്രയുടെ കൈ രണ്ടും അവൾ തന്നെ പിടിച്ചെടുത്തു. മുറുക്കി പിടിച്ച അവൻ്റെ വിരലുകളെല്ലാം നിവർത്തി ആ കൈ തൻ്റെ അരക്കെട്ടിലേക്ക് വെപ്പിച്ചു അവൾ. അവൻ്റെ വിരലുകൾ അവിടെ അമർന്നപ്പോൾ വിറച്ചു പോയത് അവളാണ്. ആ സമയം അഗ്നിയുടെ കണ്ണുകൾ വല്ലാതെ ഒന്ന് പിടഞ്ഞു. എങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ ഭദ്ര അടുത്തായി ഒന്നുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് കൈകൾ അവൻ്റെ കഴുത്തിലായി ചുറ്റിപ്പിടിച്ചു. എന്നെ ഇങ്ങനെ കണ്ടിട്ട് ഭദ്രയ്ക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അതാണോ ഈ കണ്ണുകളിങ്ങനെ പിടയ്ക്കുന്നത്? എന്ത് പറഞ്ഞാലും അത് കാണാൻ വല്ലാത്തൊരു ചേലാ കേട്ടോ. വശ്യമായ ഒരു പുഞ്ചിരിയുടെ അഗ്നി പറയുമ്പോൾ ഭദ്ര അവളുടെ അമർന്ന തൻ്റെ കൈകൾ തിരിച്ചെടുക്കാൻ നോക്കി. ഞാനല്ലേ ഭദ്രി തൻ്റെ കൈ പിടിച്ച് അവിടെ വെച്ചത്? അപ്പോൾ ഞാൻ പറയുന്ന കൈ എടുക്കുന്നത് ശരിയാണോ? ഒരു കൈ അവൻ്റെ കഴുത്തിലൂടെ തന്നെ ഇട്ട് മറുകൈയിലെ വിരലുകൾ കൊണ്ട് അവൻ്റെ ചെവിയിലും കഴുത്തിലുമായി മെല്ലെ ഓടിച്ചുകൊണ്ട് വളരെ പതിഞ്ഞ സ്വരത്തിൽ അവൻ്റെ കാതിലായി അവൾ ചോദിച്ചു. അഗ്നിയുടെ ശ്വാസത്തിൻ്റെ ചൂട് അവളുടെ മാറിടത്തിൻ്റെ ചൂടുമെല്ലാം കൊണ്ടും ബദ്രി നന്നായി വിയർത്ത് തുടങ്ങിയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അഗ്നി അവൻ്റെ മുഖത്തേക്ക് പൊടിഞ്ഞിരിക്കുന്ന വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കി. ഇപ്പം തന്നെ ഇങ്ങനെ വിയർത്താൽ എങ്ങനെയാ ബദ്രി കാര്യങ്ങളൊക്കെ? അഗ്നി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണിൽ നോക്കി ആ മനസ്സിൽ എന്താണെന്ന് വായിക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യത്തിൽ അഗ്നി അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. സ്വന്തം ജീവൻ തന്നെ ത്രാസിൽ വെച്ചിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നതല്ലേ ബദ്രി? അപ്പോൾ എന്തുണ്ടായാലും കുഴപ്പമില്ലല്ലോ. അവളുടെ ചോദ്യം മനസ്സിലാവാത്തതുപോലെ ബദ്രി അവളെ തന്നെ നോക്കി. പേടിക്കണ്ട, ഞാൻ മനസ്സിലാക്കി തരാം. അതായത് നമ്മൾ ഭാര്യ ഭർത്താവായി ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും ആറുമാസം കഴിഞ്ഞാൽ ഭർത്താവ് മരിക്കുമെന്നാണല്ലോ എൻ്റെ ജാതകത്തിൽ. അപ്പോൾ പിന്നെ അങ്ങനെ കഴിയുന്നതിൽ കുഴപ്പമില്ലല്ലോ. എനിക്കെന്തോ വല്ലാത്തൊരാഗ്രഹം, ബദ്രിയെ സാധിച്ചു തരുമോ? അഗ്നിയുടെ കണ്ണുകളത് പറയുമ്പോൾ വല്ലാതെ തിളങ്ങി. എന്ത്? ഭദ്രയുടെ ശബ്ദം തന്നെ നേർത്തു പോയി. ആദ്യം സാധിച്ചു തരുമോ ഇല്ലയോ എന്ന് പറ, എന്നിട്ട് ഞാൻ എൻ്റെ ആഗ്രഹം പറയാം. ബദ്രി മെല്ലെ ഒന്ന് മൂളി. ദേ ഇത് എന്തോ വേണമെന്ന് തോന്നുന്നു ബദ്രി. അത് പറയുമ്പോൾ അഗ്നിയുടെ ശ്വാസം അവൻ്റെ കഴുത്തിലായി തട്ടി കടന്നു പോയിക്കൊണ്ടിരുന്നു. ഭദ്രയുടെ കൈകൾ അവളുടെ ഇടുപ്പിലായി മുറുകി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ അഗ്നി വിരലുകൾ കുത്തി ഉയർന്നു പൊങ്ങി ഭദ്രയ്ക്ക് നേർക്ക് നേരെ നിന്നു. പിന്നെ അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ ചുവന്ന ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. അല്പസമയം അങ്ങനെ തന്നെ വച്ചതിന് ശേഷം അഗ്നി പതിയെ അവൻ നുണഞ്ഞെടുത്തു. ഭദ്രയൊന്ന് കളിപ്പിക്കണം എന്ന് മാത്രമേ അഗ്നി അപ്പോൾ ചിന്തിച്ചിരുന്നുള്ളൂ എന്നതാണ് സത്യം. പക്ഷെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയ അവളുടെ മനസ്സ് കൈവിട്ടു പോയത് അവൾ പോലും അറിഞ്ഞില്ല എന്നതാണ് സത്യം. ഭദ്രയുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ അഗ്നി അവൻ്റെ ചുണ്ടുകൾ നുണഞ്ഞു തുടങ്ങി. കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് അവൾ കടക്കെ ഭദ്രി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. മൃദുവായി തുടങ്ങിയ അവളുടെ ചുംബനം പതിയെ ആവേശത്തിലായി മാറിയിരുന്നു. അവളുടെ കൈവിരലുകളെല്ലാം ആ സമയം ഭദ്രയുടെ തലമുടിയിൽ കോർത്തു വലിച്ചു. അഗ്നിയിൽ നിന്നും മുഴലുകൾ പുറത്തേക്ക് വരുമ്പോൾ ഭദ്രി സ്വയം തന്നെ നിയന്ത്രിച്ചു നിർത്താൻ കഷ്ടപ്പെട്ടു. തളർന്നു പോയി അഗ്നി കാൽവിരലുകൾ പഴയതുപോലെയാക്കി അവൻ്റെ നെഞ്ചിലായി ചാരിന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. അപ്പോൾ മാത്രമാണ് താൻ എന്താണ് ചെയ്തതെന്ന് അവൾക്ക് ബോധ്യമുണ്ടായത്. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൻ്റെ നെഞ്ചിലെ അങ്ങനെ തന്നെ ചാരി നിന്നു.
ഭദ്ര നെഞ്ചിൽ നിന്നും അടർന്നു മാറി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിലുള്ള തെളിച്ചം കൂടുതൽ നേരം നോക്കി നിൽക്കാൻ അവൾക്ക് പറ്റാത്തതുപോലെ. ഇന്ന് ഇപ്പൊ ഇത്രയും മതി, ഭദ്രി വന്ന് കിടന്നു. അതും പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അഗ്നി ബെഡിലായി കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ഭദ്രിയും അവളുടെ അടുത്തായി കിടന്നപ്പോൾ അഗ്നി അവനോട് ചേർന്ന് അവൻ്റെ കഴുത്തിൽ തൻ്റെ മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് കണ്ണുകളടച്ചു. അവൻ്റെ മുന്നിൽ വരുമ്പോൾ തന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തതുപോലെ തോന്നി അവൾക്ക്. അവൻ്റെ ദേഹത്തിൻ്റെ ചൂട് തന്നിൽ മറ്റു പല വികാരങ്ങളും ഉണ്ടാക്കുന്നത് അറിഞ്ഞപ്പോൾ അവൾ കൂടുതൽ അവനോട് ചേർന്ന് കിടന്നു. അടർന്ന് മാറിക്കിടക്കാൻ വയ്യാത്തതുപോലെ. ഒത്തിരി നേരം അങ്ങനെ കിടന്നിട്ടും അഗ്നിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. അവൾ സാവധാനത്തിൽ ശ്വാസമെടുക്കുന്ന ഭദ്രി ഒന്ന് മുഖമുയർത്തി നോക്കി. ബെഡ് ലാമ്പിൻ്റെ ചെറിയ വെളിച്ചത്തിൽ അവൻ്റെ മുഖം നോക്കിക്കിടന്നു അവൾ. എന്താണെന്നറിയില്ല ഭദ്രി, നിന്നെ അകറ്റി നിർത്തണമെന്ന് വിചാരിച്ചാലും നടക്കാത്തതുപോലെ. പലപ്പോഴും ഞാൻ നിന്റെ അടുത്തേക്ക് വരുമ്പോൾ എന്നെ തന്നെ മറന്നു പോകുന്നത് പോലെ. നിന്നിൽ ഞാൻ ഇത്രയ്ക്ക് അടിമയായോ? അഗ്നിയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ അവൻ്റെ നെഞ്ചിലായി വീണു. ഭദ്രി ഒന്ന് മൂളിക്കൊണ്ട് രണ്ട് കൈ കൊണ്ടും അഗ്നിയെ തന്നോട് ചേർത്ത് പിടിച്ചു. പിന്നെ മെല്ലെ ഒരു കൈയെടുത്ത് അവളുടെ തലയിലായി മെല്ലെ തലോടി. ഉറക്കത്തിലാണെന്നതുപോലെ അവൻ്റെ മിഴികൾ അടഞ്ഞു തന്നെയിരുന്നു. അവൻ്റെ പ്രവൃത്തി തടയാതെ ആ ചൂടിൽ അവളും ചേർന്നു പോയി. രാവിലെ തന്നെ അഗ്നി ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അടുത്തൊന്നും ഭദ്രയെ കണ്ടില്ലായിരുന്നു. അവൻ ഇത്ര രാവിലെ എവിടെ പോയെന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് നടന്നു. ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അടുക്കളയിൽ കൗസല്യയും ഗായത്രിയും ഉണ്ടായിരുന്നു. ആ മോൾ നേരത്തെ എഴുന്നേറ്റോ? അഗ്നി രാവിലെ കണ്ട ഉടനെ കൗസല്യ ചോദിച്ചു. ആ അമ്മേ. അല്ല, അമ്മ നേരം വെളുക്കുന്നതിന് മുന്നേ ഇങ്ങോട്ടേക്ക് വന്നോ? കൗസല്യ പറഞ്ഞിട്ട് അഗ്നി ഗായത്രി നേർക്ക് തിരിഞ്ഞു. അതിന് ഞങ്ങൾ ഇന്നലെ രാത്രി പോയില്ല മോളെ. വിശ്വേട്ടന് ഇന്നലെ ഇവിടുന്ന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. രാവിലെ തന്നെ ഉറക്കമുണർന്ന് ആ സീറ്റുകളിൽ ഇരിക്കുന്നുണ്ട്. അപ്പം മോനെയും പിടിച്ചെത്തി കാര്യം പറച്ചിലാണ്. മോള് രണ്ടുപേർക്കും ഈ ചായ ഇങ്ങ് കൊണ്ട് കൊടുക്ക്. ഗായത്രി ഒരു ചിരിയോടെ അത് പറഞ്ഞതും അവളുടെ കയ്യിലേക്ക് രണ്ട് കപ്പ് ചായ എടുത്തു കൊടുത്തു. ഗായത്രി പറഞ്ഞത് കേൾക്കെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അഗ്നി സീറ്റ് ഔട്ടിലേക്ക് നടന്നു. അവിടെ എത്തുമ്പോൾ വിശ്വൻ ഭദ്രയോട് കാര്യമായി എന്തോ സംസാരിക്കുന്നതാണ് അവൾ കണ്ടത്. ശ്രദ്ധയോടെ അതെല്ലാം കേൾക്കുന്ന ഭദ്രി ഒന്ന് നോക്കി. അഗ്നി അവർക്ക് മുന്നിലേക്ക് ചായക്കപ്പ് നീക്കി പിടിച്ചു. അച്ഛനും അമ്മയും എന്താ ഇങ്ങോട്ടേക്ക് താമസം മാറ്റിയോ? എന്നിട്ടെന്താ അതെന്നോട് പറയാഞ്ഞത്? അവർക്ക് ചായ കൊടുക്കുന്ന സമയം അഗ്നി വിശ്വനോട് ഗൗരവത്തോടെ ചോദിച്ചു. ഓ, രാവിലെ തന്നെ അച്ചക്കിട്ട് വെക്കുവാണല്ലേ മോളെ? വിശ്വൻ അവളെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ടവൾ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഭദ്രയ്ക്ക് ചായക്കപ്പ് നീട്ടി. അവളെ നോക്കിക്കൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ ആ കപ്പ് വാങ്ങി. കല്ലുമോള് എഴുന്നേറ്റില്ല മോളെ? തിരിച്ചകത്തേക്ക് കയറാൻ നിന്ന അഗ്നിയോടായി വിശ്വൻ അത് ചോദിച്ചു. ഞാൻ കല്ലുവിൻ്റെ റൂമിൽ പോയില്ല അച്ഛേ. അതുമല്ല സമയം അത്രയ്ക്കൊന്നും ആയില്ലല്ലോ. അവൾ കുറച്ചു നേരം കൂടെ കിടന്നോട്ടെ. അയാളെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്ന അഗ്നിയെ ബദ്രി തല ചെരിച്ചൊന്ന് നോക്കി. കഴുത്തിലെ താലിയും നെറുകിൽ ചുവന്ന് കിടക്കുന്ന സിന്ദൂരവും അവളുടെ ഐശ്വര്യം കൂടുന്നതായി തോന്നി അവന്. ഇനി ആ ചായ കുടിക്ക് ബദ്രിയേ, അല്ലെങ്കിൽ തണുത്തു പോകും. എൻ്റെ മോൾ അകത്തേക്ക് കയറിപ്പോയി. ചായക്കപ്പും കയ്യിലേക്ക് വെച്ച് അഗ്നി പോയ വഴി നോക്കിയിരിക്കുന്ന ബദ്രിയോടായി പറഞ്ഞിട്ട് വിശ്വൻ അയാളുടെ കയ്യിലിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. വിശ്വൻ പറഞ്ഞത് കേട്ട് ബദ്രി അയാളെ ഒന്ന് നോക്കി. ഞാൻ എൻ്റെ ഭാര്യയല്ലേ നോക്കിയേ, എന്തേ അത് പാടില്ലെന്നുണ്ടോ? ബദ്രി വിശ്വനെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചതും അയാൾ മെല്ലെ ഒന്ന് ചിരിച്ചു കാണിച്ചു.
കല്യാണം കഴിഞ്ഞപ്പോൾ അവൻ അഹങ്കാരം കൂടി. വിശ്വൻ ചായ കുടിക്കുന്നതിനിടയിൽ മെല്ലെ പിറുപിറുത്തു. അത് കേട്ട് ബദ്രി കുസൃതിയോടെ ഒന്ന് ചിരിച്ചു. ഇതിപ്പോ വേണോ മോളെ? ഇന്ദ്രനെ കാണാൻ വേണ്ടി അഗ്നി കൊട്ടാരത്തിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് വിശ്വൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നത്. ഇന്ന് തന്നെ അവൻ എന്നെ ഒന്ന് കാണട്ടെ. രണ്ട് ദിവസം അവനെ കാണാൻ പോലും കിട്ടിയില്ലല്ലോ. സാരി എന്ന് കൂടെ പിടിച്ച് നേരെ ഇട്ടുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും ബദ്രി അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. അവൻ്റെ കണ്ണുകളിൽ എന്ത് ഭാവമായിരുന്നു. എന്നും തന്നെ കാണുമ്പോഴുള്ള പതർച്ച അല്ല, മറ്റെന്തോ. അഗ്നി ഒന്നുകൂടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവ തൻ്റെ നെറ്റിയിലെ സിന്ദൂരത്തിലേക്കും കഴുത്തിൽ തൂങ്ങിയായിരുന്ന താലിയിലേക്കും മാറി മാറി നോക്കുന്നത് കണ്ടവളെ ഉടലൊന്ന് കോരിത്തരിച്ചു. ആ ഭാവം. അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി. അഗ്നിയുടെ കണ്ണിലെ പതർച്ച വ്യക്തമായി കണ്ട ബദ്രി മെല്ലെന്ന് ചിരിച്ചു. സംതൃപ്തിയോടെ അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ തൻ്റെ താടിയിലൂടെ വിരലോടിച്ചു. അവൻ്റെ ആ ഭാവങ്ങളെല്ലാം അവൾക്ക് പുതുമയുള്ളതായിരുന്നു. ഉള്ളിൽ വല്ലാത്തൊരു വെപ്രാളം. പിന്നെ അധികം അവനെ നോക്കാതെ കൗസല്യയോടും കല്ലുവിനോടും പറഞ്ഞിട്ട് വിശ്വൻ്റെ ഒപ്പം കൊട്ടാരത്തിലേക്ക് നടന്നു. അവിടെ കൂടെ തന്നെ ബദ്രിയും ഗായത്രിയും നടന്നിരുന്നു. അവർ കൊട്ടാരത്തിലേക്ക് കയറുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്ദ്രൻ മാത്രം റൂമിലാണെന്ന് അവൾക്ക് തോന്നി. ഇതെന്താമേ, ആരതിയൊന്നും ഒഴിയുന്നില്ലേ? വിശ്വൻ സംശയത്തോടെ തൻ്റെ അമ്മയോട് ചോദിക്കുന്നത് കേട്ട് അഗ്നി ബദ്രി എന്ന് നോക്കി. ഇതിപ്പോ എല്ലാം മറഞ്ഞു വെച്ചോണ്ടാണല്ലോ വിശ്വ, പിന്നെ ഇതൊക്കെ ആരെ കാണിക്കാനാണ്? അവർ ഗൗരവത്തിൽ പറഞ്ഞത് കേൾക്കെ വിശ്വൻ അല്പം വിഷമത്തിൽ ബദ്രി എന്ന് നോക്കി. അവൻ അയാളെ നോക്കി കണ്ണുകൾ മെല്ലെന്ന് ചിമ്മി കാണിച്ചു. ഏയ്, താൻ അവിടെ നിൽക്കാതെ അകത്തേക്ക് കയറിക്കേ. ആദ്യം വന്ന് ബദ്രിയുടെ കൈ പിടിച്ച ചിരിയോടെ അവനെ ഉള്ളിലേക്ക് കയറ്റി. അത് നോക്കി ഇന്ന് വിശ്വൻ പല്ല് കടിച്ചു. അവനെ നോക്കി. അഗ്നിക്കും അത് ഇഷ്ടമായില്ല. പക്ഷെ മുഖത്ത് കാണിക്കാതെ ആദ്യയോടെ ചിരിയോടെ നിന്നു. വാ മോനെ, നിന്റെ ജീവൻ പണയം വെച്ചിട്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ ജാതകദോഷം മാറ്റാൻ പോകുന്നത് മറ്റെല്ലാവരും മറന്നുപോയെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ റൂം കാണിച്ചു തരാം. ആദിയുടെ കയ്യിൽ നിന്നും ബദ്രിയെ കൂട്ടി വിശ്വൻ എല്ലാവരെയും ഒന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി. അഗ്നി എല്ലാവരെയും ഒന്ന് നോക്കി. ആർക്കും പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും അവൾ കണ്ടില്ല. ഗായത്രിയുടെ മുഖം മാത്രം ഇപ്പോൾ കരയുമെന്നതുപോലെ ഉണ്ടായിരുന്നു. അത് കണ്ടവൾ അവരെ ചേർത്ത് പിടിച്ചു. ആദി ബദ്രി പോയ വഴിയെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ അഗ്നി അവനെ നോക്കി എന്താണെന്ന് ചോദിച്ചു. അവൻ വരുത്തിത്തീർത്ത ഒരു ചിരിയോടെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൻ്റെ റൂമിലേക്ക് പോയി. മോള് റൂമിലേക്ക് പോയിക്കോ, ഞാൻ എല്ലാവർക്കും കുടിക്കാൻ എടുത്തുകൊണ്ട് അവിടേക്ക് വരാം. ഗായത്രി പറഞ്ഞത് കേൾക്കെ അവളൊന്ന് തല കുലുക്കിക്കൊണ്ട് മുകളിലെ തൻ്റെ റൂമിലേക്ക് പോയി.